നമസ്കാരം കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് ശിവാജി നഗറിലാണ്. ശിവാജി നഗറിൽ ഒരു ഷോപ്പിങ്ങിനായിട്ട് വന്നതാണ് നമ്മുടെ സുഹൃത്തായിട്ട്. ശിവാജി നഗർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം വണ്ടി പാർക്കിംഗ് ചെയ്യാനാണ്. വണ്ടി പാർക്കിംഗ് സ്പേസ് കിട്ടാത്തവർക്ക് BMTC bus സ്റ്റാൻഡിന്റെ ഏറ്റവും മേളിലായിട്ട് ഒരു പേ ആൻഡ് പാർക്കിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് സുഗമമായി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ടെൻഷൻ ഇല്ലാതെ അതിലെ കൂടെ ഇറങ്ങി നടക്കാം. അതല്ലാത്ത പക്ഷം ഇതിനകത്ത് തന്നെ അവിടുത്തെ ഉള്ള ലോക്കൽ ആൾക്കാർ നടത്തുന്ന പേ ആൻഡ് പാർക്ക് ഉണ്ട്. നമുക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും ടെൻഷനില്ലാതെ നടക്കാം. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും വണ്ടി റോഡിൽ വെക്കാൻ പാടില്ല. പോലീസുകാരെടുത്തുകൊണ്ട് പോകും, അല്ലെ കള്ളന്മാരടിച്ചുകൊണ്ട് പോകും. പിന്നെ നല്ല പെറ്റിയും കിട്ടും. പോലീസുകാർക്ക് പൈസ കൊടുത്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾക്ക് കോടതിയിൽ നിന്ന് പേപ്പർ വരുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് അന്ന് അവിടെ വെച്ച് പോലീസുകാർക്ക് കൊടുത്ത പെറ്റി അവർ അത് ആക്ച്വലി അത് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ശിവാജി നഗറിലെത്തി. ശിവാജി നഗർ വന്നു കഴിഞ്ഞാൽ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഷോപ്പിംഗ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുണിത്തരങ്ങൾ മുതൽ വീട്ടിലുപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസിലാണ്. 25 രൂപ മുതൽ അല്ലെങ്കിൽ 300 രൂപ വരെയൊക്കെയുള്ള നോർമൽ സാധനങ്ങൾ ഒരുവിധപ്പെട്ട കടകളെല്ലാം നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. എല്ലാവർക്കും വേണ്ട വസ്ത്രങ്ങൾ ഇവിടെ ഉണ്ടാവും. അതിൽ ക്വാളിറ്റി ഉള്ള സാധനം നമ്മൾ നോക്കി എടുക്കണമെന്നേ ഉള്ളൂ. ഞാനും വളരെ നാളുകളായിട്ട് ഇവിടുന്ന് മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. വലിയ ക്വാളിറ്റിയുടെ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമുക്ക് ഡെയിലി യൂസിനും റഫ്യൂസിനും വീട്ടിൽ ഉപയോഗിക്കാനൊക്കെ ഇത് ധാരാളമാണ്. ചെരുപ്പുകളൊക്കെ 100 രൂപ മുതൽ തുടങ്ങുകയാണ്. കൊച്ചു പിള്ളേരുടെ ചെരുപ്പുകളാണെങ്കിൽ അതിൽ കുറയും. ചുരിദാറൊക്കെ ആണെങ്കിൽ 300 രൂപ മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. നല്ല സാധനങ്ങൾ തന്നെയാണ്. ഞങ്ങളും വീട്ടിൽ ഇത് മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. വലിയ ക്വാളിറ്റി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് വലിയ കുഴപ്പമില്ലാതെ ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് കിട്ടുന്നത് പരിപാടി എന്ന് വെച്ചാൽ നല്ല ഭക്ഷണം കിട്ടും. ഇവിടുത്തെ ശിവാജി നഗറിൽ നല്ല നോൺ വെജ് കിട്ടും. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം ഒരുപാട് കിട്ടും. പിന്നെ ഇതിന്റെ അടുത്തടുത്തായിട്ട് 3 ആരാധനാലയങ്ങളാണ് ഉള്ളത്. ഒന്നൊരു ക്രിസ്ത്യൻ പള്ളി, രണ്ടൊരു അമ്പലമുണ്ട്, പിന്നെ അടുത്തൊരു 3 മുസ്ലിം പള്ളിയുണ്ട്. അപ്പൊ ശിവാജി നഗർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം അനുസരിച്ച് നമുക്ക് എവിടെയാണോ അവിടെ പോയി പ്രാർത്ഥിക്കേണ്ടവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരം കൂടിയുണ്ട്. ഇവിടുത്തെ സ്ഥല പ്രശ്നമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. സ്ഥലം ലഭ്യതയാണ്. അതുകൊണ്ട് ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും. റോഡിന്റെ രണ്ട് സൈഡിലും ഇതുപോലുള്ള കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും മത്സരിച്ച് മത്സരിച്ചാണ് അവരുടെ സാധനങ്ങൾ വിൽക്കുന്നത്. റേറ്റ് വ്യത്യാസങ്ങളൊന്നും വലിയ വ്യത്യാസം നമുക്ക് തോന്നത്തില്ല. അവിടെ ഇവിടെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് 10 രൂപ അല്ലെങ്കിൽ 15 രൂപയുടെ വ്യത്യാസമൊക്കെ നമുക്ക് കാണത്തേ ഉള്ളൂ. ഒരു കാരണവശാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കച്ചവടം പുറത്തു വിടാൻ ഇവർ സമ്മതിക്കത്തില്ല. ഒരാളെങ്കിലും ഒരാളത് കോംപ്രമൈസ് ചെയ്ത് സാധനം മേടിച്ചിരിക്കും. ഇതാണ് ഞാൻ മുമ്പ് മെൻഷൻ ചെയ്ത അമ്മൻ കോവിൽ. ഇവിടെ ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ട്. ഈ തിരക്കിനിടയ്ക്കും അമ്പലവും അതും കാര്യമായി സജീവമായിട്ട് തന്നെ പോകുന്നു. ഓട്ടോറിക്ഷക്കാരെ കൊണ്ടൊരു രക്ഷയില്ല. അവരാണ് ഇതിന്റെ ഇവിടെ എല്ലാം മിക്ക ട്രാഫിക്കും ഉണ്ടാക്കുന്നത്. പോലീസുകാരൊക്കെ ഉണ്ടാവും ഇതിന്റെ ഇടയ്ക്ക് ചെക്കിങ്ങിനൊക്കെ ആയിട്ട്. പെറ്റിയൊക്കെ കൊടുത്ത് അവന്മാർ തിരിച്ച് പോകുന്നതുമാണ്. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ ഷോപ്പിങ്ങിന്റെ കാര്യത്തിൽ ഇത് കല്യാണത്തിന് വേണ്ടി മാത്രമുള്ള അങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയാണ്. വലിയ കോസ്റ്റ് ഒന്നുമല്ല. നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ 3000 രൂപയുടെ സാധനമാണെങ്കിൽ ഇവിടെ അതൊരു 800 രൂപയ്ക്ക് കിട്ടുന്നുള്ള കാര്യമാണ്. നമുക്ക് വിലപേശലൊന്നും നടക്കത്തില്ല. മിക്കതും ഫിക്സഡ് റേറ്റ് തന്നെ ആയിരിക്കും.
ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട, കച്ചവടക്കാർ കൂടും, ഭയങ്കര തിരക്കുകളാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലുള്ള ഒരു മെഡിക്കൽ കോളേജ് കേന്ദ്ര സർക്കാർ നടത്തുന്നത് ഈ പള്ളിയുടെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. മജസ്റ്റിക്കിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ നേരെ ശിവാജിനഗർ ബസ് സ്റ്റാൻഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് നേരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പള്ളി കാണാൻ പറ്റും. ആ പള്ളി ലക്ഷ്യമാക്കി നടന്നു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്നത് ഈ മാർക്കറ്റിലോട്ടായിരിക്കും. പെട്ടികൾക്ക് വേണ്ടവർക്ക് പെട്ടികൾ മേടിക്കാം, തുണി അല്ലെങ്കിൽ തുണി, പാവക്കുട്ടികൾ, കോസ്മെറ്റിക് ഐറ്റംസ്, വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറച്ച് കിട്ടുന്ന ഒരു സ്ഥലമാണ് ശിവാജിനഗർ മാർക്കറ്റ്. ലാഭമാണ് വന്നു കഴിഞ്ഞാൽ സാധനം മേടിച്ച് കഴിഞ്ഞാൽ നോക്കി കണ്ടുമെടുത്ത് പോകണമെന്നേ ഉള്ളൂ. നിങ്ങൾ ബാംഗ്ലൂർ വരുമ്പോൾ ഏറ്റവും ലോവസ്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇതും പിന്നെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 ആരാധനാലയമുണ്ട്, അതാണ് മെയിൻ അട്രാക്ഷൻ. അപ്പോൾ